നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്. Assured Plus എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് TATA A I G Medicare പ്രീമിയറിനെ കുറിച്ചും അതിൻ്റെ ചില പുതിയ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. Tata A I G Medicare Premier എന്ന് പറയുന്നത് ശരിക്കും വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. All India top three product എടുക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കാവുന്ന ഒരു പ്രൊഡക്റ്റായിരുന്നു. ആദ്യമേ അങ്ങനെ തന്നെയായിരുന്നു. ഒരു സിക്സ് ഇയേഴ്സായിട്ട് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ സെല്ല് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം അതിൽ കുറച്ചും കൂടി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ചില ചില മൈന്യൂട്ടായിട്ടുള്ള ചില പോരായ്മകളുണ്ടെങ്കിൽ അതും കൂടെ ഫില്ല് ചെയ്തുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് ആ പ്രൊഡക്റ്റിനെ മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഈ ആദ്യമേ പറയട്ടെ, ഈ പ്രൊഡക്റ്റിൻ്റെ നിലവിലുണ്ടായിരുന്ന പഴയ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഏഹ്, നമുക്ക് റീസ്റ്റോറേഷൻ ഉണ്ട്. പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ എടുത്തു കഴിഞ്ഞാൽ അത് സം ഇൻഷുർഡ് വർദ്ധിക്കാതെ തന്നെ, എക്സീഡ് ചെയ്തില്ലെങ്കിൽ തന്നെ ഒരു തവണ കൂടെ റീസ്റ്റോറേഷൻ കിട്ടും. അതുപോലെ ക്യുമുലേറ്റീവ് ബോണസ് ഉണ്ടായിരുന്നു. ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിരുന്നു ബോണസ്. അത് നമുക്ക് രണ്ട് വർഷം കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ വരും. അതുപോലെ നമുക്ക് ഏഹ്, രണ്ട് വർഷം കൊണ്ട് എല്ലാ പ്രീ എക്സിസ്റ്റിങ്ങും തീരുമായിരുന്നു. പ്രീ എക്സിസ്റ്റിംഗ് ആണെങ്കിൽ പോലും രണ്ട് വർഷം കൊണ്ടെല്ലാം തീരും. അതുപോലെ രണ്ട് വർഷം കഴിഞ്ഞാൽ O P O P dental, അതിനെല്ലാം ഒരു നിശ്ചിത എമൗണ്ട് കിട്ടുമായിരുന്നു. Every year health checkup irrespective of ക്ലെയിമാണ്. Claim ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എവറി ഇയർ ഹെൽത്ത് ചെക്കപ്പ് കിട്ടുമായിരുന്നു. സം ഇൻഷുർഡിൻ്റെ വൺ പെർസെൻറ്റേജ് കിട്ടുമായിരുന്നു. ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ് ഉണ്ട്. അത് മുതിർന്ന എല്ലാ അംഗങ്ങൾക്കും ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ് ഉണ്ട്. സം ഇൻഷുർഡ് എത്രയാണോ അത്ര തന്നെ ആക്സിഡൻ്റൽ ഡെത്ത് ബെനിഫിറ്റ് അഡീഷണൽ ആയിട്ടുണ്ട്. ഒ പി ഡി ബേസിസിൽ ഇരുപത്തയ്യായിരം റുപ്യ വരെ നമുക്ക് മേജറായിട്ടുള്ള ഒമ്പത് ടെസ്റ്റുകൾക്ക് കൊടുത്തിരുന്നു. അതുപോലെ മെറ്റേണിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സുള്ള, ഈവൻ പ്രൊലോങ്ഡ് ഹോസ്പിറ്റലൈസേഷൻ ഉണ്ട്, പത്ത് ദിവസത്തിൽ കൂടുതൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ റൂമിന് നമുക്ക് ലിമിറ്റ് ഇല്ല. ഇപ്പോൾ സിംഗിൾ റൂമാണ് അല്ലെങ്കിൽ എ സി റൂം എടുത്തു, റൂമില്ലെങ്കിൽ നമുക്ക് ഡീലക്സ് റൂമിൽ പോകാം. ഓൾ ഇന്ത്യ കവറേജ്, എവിടെ പോയാലും സോൺ ക്യാപ്പിംഗ് ഇല്ല. അതുപോലെ പുറത്ത് ഗ്ലോബൽ കവറേജ്, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അത്രയും നല്ലൊരു പ്ലാനായിട്ട് നിന്നിരുന്ന മാർക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിലും അതിൽ ചില ചില അഡ്വാൻസ് പുതിയ മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളിൽ, ഈവൻ നമ്മൾ അതിന് കൂടെ പറയാൻ വെച്ചാൽ ഡേ കെയർ ഡേ കെയർ നമുക്ക് മോഡേൺ ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ, ലിസ്റ്റിലില്ലാത്ത പുതിയ മോഡേൺ ട്രീറ്റ്മെൻറ്റുകൾ ഉൾപ്പെടെ കമ്പനി എല്ലാം ക്ലെയിമും കൊടുക്കാറുണ്ട്. ഇപ്പോൾ പുതുക്കി പുതുക്കിയ ചില ആ, ചില ഫീച്ചേഴ്സും കൂടി ഉണ്ട്. അതായത് ഒന്ന്, നമുക്ക് Inflation അനുസരിച്ച് നമുക്കൊരു കവറേജ് കൂടെ അഡീഷണൽ ആയിട്ട് തരുന്നു എന്നുള്ളതാണ്. മെഡിക്കൽ Inflation എത്രയാണോ അതിനെ വർഷാവർഷം നമ്മളുടെ സം ഇൻഷുർഡിൽ വർദ്ധിപ്പിക്കുന്നു. അത് ഇറസ്പെക്റ്റീവ് ഓഫ് ക്ലെയിം തന്നെയാണ്. ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നമുക്ക് അതിൻ്റെ കൂടെ ക്യുമുലേറ്റീവ് ബോണസിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് കസ്റ്റമർക്ക്. അതുപോലെ മറ്റൊന്ന്, നമുക്കൊരു അമ്പതിനായിരം രൂപ വരെ ക്ലെയിം വന്നാലും നോ ക്ലെയിം ബോണസിനെ ബാധിക്കില്ല. മറ്റത് അങ്ങനെയല്ല, മുമ്പ് ചെറിയൊരു ക്ലെയിം വന്നാലും നോ ക്ലെയിം ബോണസ് കിട്ടുമായിരുന്നില്ല. അപ്പോൾ അതും ഒരു അഡീഷണൽ ഫീച്ചറാണ്. അതുപോലെ ഒരു തവണയാണ് റീസ്റ്റോറേഷൻ കൊടുത്തിരുന്നെന്നുണ്ടെങ്കിൽ ഇത് Unlimited റീസ്റ്റോറേഷനിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഒരു തവണ റീസ്റ്റോറേഷൻ നമ്മൾ എക്സീഡ് ചെയ്യാതെ തന്നെ കൊടുക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഓരോ തവണയും എക്സീഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൊടുത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പുതിയ Unlimited റീസ്റ്റോറേഷനിൽ അങ്ങനെ ഒരു ഫെസിലിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഫീച്ചറും കൂടി അഡീഷണൽ ആയിട്ട് കമ്പൽസറി ആയിട്ട് പ്രൊഡക്റ്റിൻ്റെ കൂടെ കയറിയിട്ടുണ്ട്. ഒപ്പം ഒരു ഒരുപാട് റൈഡേഴ്സ് വേറെ വന്നിട്ടുണ്ട്. മറ്റൊന്ന്, നമുക്ക് ചെറിയൊരു എമൗണ്ടും കൂടി അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ കവർ, ക്യാൻസർ അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു ലംസമായിട്ട് ആ സം ഇൻഷുർഡ് എമൗണ്ട് കൂടി കിട്ടുന്നു എന്നുള്ളതാണ്. അതുപോലെ അടുത്തൊരു റൈഡർ എന്ന് പറയുന്നത് നമുക്ക് A B C D, asthma, cholesterol, B P, sugar, അതിനും നമുക്ക് നമ്മുടെ തന്നെ വേറൊരു പ്ലാനിൽ മുപ്പത്തൊന്നാമത്തെ ദിവസം തൊട്ട് കവർ ചെയ്യെങ്കിൽ ചെയ്യുമെങ്കിലും ഈ മെഡിക്കെയർ പ്രീമിയറിൽ ടു ഇയർ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു, അതിനെയും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. എമൗണ്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എ ബി സി ഡി കവറേജും കൂടി തേർട്ടി വൺ ഡേയ്സ് തൊട്ട് കവറേജ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊന്ന് പെർമനൻറ്റ് ആക്സിഡൻ്റൽ പെർമനൻറ്റ് ഡിസബിലിറ്റി, അതിനും നമുക്ക് ചെറിയൊരു എമൗണ്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് പെർമനൻറ്റ് ഡിസബിലിറ്റി കൂടി കവർ ചെയ്യാനായിട്ട് സാധിക്കും. കമ്പനി ഇനിയും ഒരുപാട് റൈഡേഴ്സ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് കൊടുക്കാവുന്ന ഫെസിലിറ്റിയിൽ വരുന്നുണ്ട്. മെൻ്റൽ വെൽ ബീയിങ്, അങ്ങനെ കുറേ ഫെസിലിറ്റീസ് ഇനിയും കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മെഡിക്കെയർ പ്രീമിയർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ തന്നെ അഡീഷണൽ റൈഡറായിട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പം പുതുക്കിയ രീതിയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ ചിലതിനൊക്കെ നമുക്ക് എക്സ്ട്രാ കൂടുതൽ പൈസ, മീൻസ് സ്വാഭാവികമായിട്ടും മറ്റേ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവർക്കൊക്കെ എക്സ്ട്രാ കുറച്ചും കൂടി പ്രീമിയം അടച്ചാൽ തന്നെ അതിന് കവറേജ് കിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ വേണം എന്നുള്ളവർക്ക് അങ്ങനെ അടയ്ക്കാം, അല്ലെങ്കിൽ അവർക്ക് ടു ഇയർ കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള കവറേജ് കിട്ടും. എന്ന് തന്നെ പറഞ്ഞാലും മെഡിക്കെയർ പ്രീമിയർ എന്ന് പറയുന്നത് one of the best product in India എന്ന് തന്നെ പറയാം. അത്രയും നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ആറ് വർഷമായിട്ട് ഇപ്പോഴും അതിന് എന്താ പറയുക, അതിൽ അതിലുള്ള ഫീച്ചേഴ്സൊന്നും പല കമ്പനികൾക്കും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ഈ റൈഡർ കൂടിയിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഫീച്ചറോട് കൂടിയിട്ടുള്ള ലെവലിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ആയിട്ട് ആളുകൾക്ക്, അതായത് ഒ പി ഒ പിക്കും ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒ പി കൂടെ കവർ ചെയ്യാവുന്ന രീതിയിലേക്കൊക്കെ ഉള്ള ഫീച്ചേഴ്സൊക്കെ എക്സ്ട്രാ കയറി വരുന്നുണ്ട്. അപ്പം അത് പെട്ടെന്ന് തന്നെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മെഡിക്കെയർ പ്രീമിയറിനെ കുറിച്ച് പുതുക്കിയ പുതിയ ഫീച്ചേഴ്സോട് കൂടിയിട്ടുള്ള കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. അപ്പോൾ അത്രയും കാര്യങ്ങളാണുള്ളത്. നമ്മൾ സാധാരണ പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ച് പറയാം. മ്യൂച്വൽ ഫണ്ടും ഹെൽത്ത് ഇൻഷുറൻസും അതുപോലെ ടേം ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസ് ആയിട്ടുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. നോൺ ലൈഫ് ഇൻഷുറൻസ് എല്ലാം ചെയ്യുന്നുണ്ട്. ലോൺ സർവീസും ലോൺ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒപ്പം ടാറ്റ എ ജിലേക്ക് അഡ്വൈസേഴ്സിനെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അങ്ങനെ ഹയറിങ് കൂടെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നമ്മുടെ ഓഫീസ് വരുന്നത് തൃശ്ശൂർ എം ജി റോഡിൽ അംബിക ആർക്കേഡിലാണ്. അംബിക ആർക്കേഡിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ്. അപ്പം എന്തെങ്കിലും ആരെങ്കിലും കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് പറഞ്ഞു തരാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you.